ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും Shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കുന്നത് നല്ല ഒരു കോളിഫ്ളവർ മഞ്ജൂറിയൻ റെസിപ്പിയാണ്. ഇത് വളരെ വേഗം തയ്യാറാക്കാം. പ്രത്യേകിച്ച് മാവിനകത്ത് കോളിഫ്ളവർ മുക്കി വറക്കുകയും കൂടി ചെയ്യുന്നില്ലെങ്കിൽ നമുക്കൊരു 10 മിനിറ്റ് കൊണ്ട് ഇതുണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. സാമാന്യം വലിപ്പമുള്ള ഒരു ഫുൾ കോളിഫ്ലവറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നമ്മൾ ആദ്യം ചെയ്യേണ്ടത് അത് ചെറിയ ചെറിയ ഇതളുകളായിട്ട് അത് അടർത്തിയെടുത്തിട്ട് നന്നായിട്ട് 2-3 പ്രാവശ്യം കഴുകുക. അത് കഴിഞ്ഞിട്ട് ചെറിയ ചൂടുവെള്ളത്തിൽ, വളരെ ചെറിയ ചൂടുവെള്ളത്തിൽ നന്നായിട്ടൊരു ഇച്ചിരി ഉപ്പും ഇച്ചിരി മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് അതൊരു 20 മിനിറ്റ് അങ്ങനെ വെക്കുമ്പോഴേക്ക് ആ കോളിഫ്ലവറിനകത്ത് എന്തെങ്കിലും പുഴുക്കളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പുറത്തോട്ടിറങ്ങി വരും. അല്ലാതെ നമ്മൾ നല്ല തിളച്ച് വെള്ളത്തിലിട്ട് കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും പുഴുക്കളുണ്ടെന്നുണ്ടെങ്കിലും അതിനകത്ത് തന്നെ ഇരുന്നങ്ങ് ചത്തുപോകുമേ. അതുകൊണ്ട് ഈ ഒരു മെത്തേഡാണ് കുറച്ചുകൂടെ നല്ലതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിരിക്കുന്നത്. ഇനി അതിലേക്ക് 2 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1/2 ടീസ്പൂൺ ഉപ്പും 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവറും കൂടെ അതിലേക്ക് ചേർത്തിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ആ കോളിഫ്ലവറിൽ മുഴുവനും ആ എല്ലാം നന്നായിട്ടൊന്ന് പിടിക്കണം. അപ്പോൾ വളരെ ചെറിയൊരു കോട്ടിങ് കിട്ടും അതിന്. അത് കഴിഞ്ഞിട്ട് അത് അടച്ച് ഒരു 20 മിനിറ്റെങ്കിലും ഒന്ന് ഫ്രീസറിൽ വെക്കണേ. അപ്പോൾ ആ കോട്ടിങ് കുറച്ചുകൂടെ ഒന്ന് കട്ടിയായിട്ട് ആ കോളിഫ്ലവറിൽ പിടിച്ചിരിക്കും. ഇനി നമുക്ക് കോളിഫ്ലവർ മുക്കി വറക്കാനുള്ള ആ ഒരു ബാറ്ററാണ് തയ്യാറാക്കാനുള്ളത്. അതിനായിട്ട് ഒരു പാത്രത്തിലേക്ക് 1/2 കപ്പ് മൈദയും 1 കപ്പിൻ്റെ 1/3 കപ്പ് കോൺഫ്ലവറും ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും 2 ടേബിൾ സ്പൂൺ ഏതെങ്കിലും ഒരു വെജിറ്റബിൾ ഓയിൽ, കുറച്ച് ഉപ്പ്, ഒരു 1/4 ടീസ്പൂൺ ഇട്ടേച്ചാൽ മതി, അല്ലെങ്കിൽ മാക്സിമം പോയാൽ 1/2 ടീസ്പൂണ്. പിന്നെ അതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ടത് വെള്ളമാണ്. ഞാൻ നിങ്ങൾക്ക് കറക്റ്റ് അളവ് പറയാനായിട്ട് വളരെ കുറേശ്ശെ കുറേശ്ശെയാണ് ഞാൻ ഒഴിച്ചു കൊടുത്തത്. ഒരു 1/3 കപ്പും ഒരു 3 ടേബിൾ സ്പൂൺ വെള്ളവും കൂടെയാണ് ഞാൻ ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ കറക്റ്റ് ആ ഒരു പരുവത്തിനുള്ളൊരു ബാറ്ററായി. ഇനിയിപ്പം നമുക്ക് വേറെ ഒരു പാത്രത്തിലോട്ട് എടുക്കേണ്ടത് സോസുകളാണ്. അത് ഞാൻ എടുത്തിരിക്കുന്നത് 2 ടേബിൾ സ്പൂൺ സോയാ സോസും, അത് ഡാർക്ക് സോയാ സോസാണ് എടുത്തിരിക്കുന്നത്, 2 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും 1 ടീസ്പൂൺ ചില്ലി സോസും 1 ടീസ്പൂൺ ബ്രൗൺ ഷുഗറും 1/2 ടീസ്പൂൺ വൈറ്റ് വിനീഗറും ഒരു ഡ്രോപ്പ് സൂപ്പർ റെഡിൻ്റെ ജെൽ food കളറുമാണ് ചേർത്തിരിക്കുന്നത്. അത് ഒട്ടും നിർബന്ധമല്ല കേട്ടോ. ഇത് ഫോട്ടോ എടുക്കുമ്പോൾ ഒക്കെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് മാത്രം ഞാൻ ചേർത്തുന്നേ ഉള്ളൂ. നിങ്ങളിത് ഒരു കാരണവശാലും ചേർക്കണം എന്നില്ല. പിന്നെ അതിലേക്ക് 1/2 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ആദ്യമേ അങ്ങ് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഇതുണ്ടാക്കിയെടുക്കാൻ പറ്റും. നിങ്ങൾക്കറിയാമല്ലോ, ഇങ്ങനെയുള്ള ഡിഷുകൾ നല്ല ഹൈ ഫ്ലെയിമിലിട്ട് പെട്ടെന്ന് വേണം ഉണ്ടാക്കിയെടുക്കാനായിട്ട്, അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടില്ല കേട്ടോ. പിന്നെ നമ്മൾ ആദ്യമേ ചെയ്യേണ്ട ഒരു കാര്യം, 2.5 ടീസ്പൂൺ കോൺഫ്ലോർ ഒരു പാത്രത്തിലെടുത്തിട്ട് 3-4 ടേബിൾ സ്പൂൺ വെള്ളവും കൂടി ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കണേ. പിന്നെ നമുക്ക് ചെയ്യാനുള്ളത്, ഫ്രിഡ്ജിൽ നമ്മൾ വെച്ചിരുന്ന ആ കോളിഫ്ലവർ എടുത്തിട്ട് നമ്മൾ കലക്കി വെച്ചിരുന്ന ആ ബാറ്ററിൽ മുക്കി ഓരോന്നോരോന്നായിട്ട് വറക്കുക. നല്ല ചൂടായ ഏതെങ്കിലും ഒരു വെജിറ്റബിൾ ഓയിലിൽ വേണം വറക്കാനായിട്ട്. പിന്നെ ആ അരിപ്പൊടി ഇട്ടത് കൊണ്ട് തന്നെ നല്ല ക്രിസ്പായിട്ട് വരും. ഇപ്പം നിങ്ങൾ കണ്ടല്ലോ, അത് ഞാൻ എന്ത് ചെറുതായിട്ടാണ് ആ കോളിഫ്ലവറിൻ്റെ ഇതളുകൾ അടർത്തിയിരിക്കുന്നതെന്ന്. അപ്പോൾ അത് കുറേ കൂടെ നന്നായിട്ട് ക്രിസ്പായിട്ട് വരാൻ കുറച്ചുകൂടെ എളുപ്പമാണ്. ഇപ്പോൾ ആ ഒരു പാത്രം വെച്ചിട്ട് നന്നായിട്ട് ചൂടായി കഴിയുമ്പോഴേക്ക് അതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, ഏതെങ്കിലും വെജിറ്റബിൾ ഓയിൽ. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വളരെ ചെറുതായിട്ട് അരിഞ്ഞ ഇഞ്ചിയും വേറെ 1 ടേബിൾ സ്പൂൺ ചെറുതായിട്ട് അരിഞ്ഞ വെളുത്തുള്ളിയും 1 ടേബിൾ സ്പൂൺ ചെറുതായിട്ട് അരിഞ്ഞ സ്പ്രിംഗ് അനിയൻ്റെ ആ ഒരു വെളുത്ത ഭാഗമുണ്ടല്ലോ അതുമാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതൊക്കെ നല്ല ഫ്ലെയിമിൽ വേണം ചെയ്യാനായിട്ട്. അതുകൊണ്ട് തന്നെ ഇതിട്ടിട്ട് നമ്മൾ വേറെ ഒന്നും ചെയ്യാനായിട്ട് പോകല്ലേ. അതിലേക്ക് ഒരു 1.5 സവാളയുള്ളിയും കൊച്ചായിട്ട് മുറിച്ചത് ഇട്ട് വഴറ്റുക. അത് പെട്ടെന്നങ്ങ് വഴറ്റും. അതിലേക്ക് ഞാൻ ഇട്ടിരിക്കുന്നത് ഒരു 6 പച്ചമുളക് നാലായിട്ട് മുറിച്ചതാണ് ഇട്ടിരിക്കുന്നത്. 6 പച്ചമുളക് എനിക്ക് കറക്റ്റായിരുന്നു. അപ്പം നമ്മുടെ കയ്യിലുള്ള പച്ചമുളകിൻ്റെ എരിവനുസരിച്ച് വേണം അത് ചേർക്കാനായിട്ട്. ഇപ്പോൾ എല്ലാം പാകത്തിന് വഴന്നു വന്നിട്ടുണ്ട്. ഇനി അതിലോട്ട് ചേർത്ത് കൊടുക്കാനുള്ളത് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന സോസുകളുണ്ടല്ലോ, എന്തെളുപ്പമാണ്. ഇതൊക്കെ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചത് കൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റും. ഇത് കുറച്ചു നേരം ചെറിയ തീയിലിട്ട് ഒന്ന് വഴറ്റി കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് അതിനോട്ട് ചേർക്കാനുള്ളത് 2.5 കപ്പ് തിളച്ച വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തത്. ഇപ്പോൾ അതിലേക്ക് ഇനി ഒഴിച്ചു കൊടുക്കാനുള്ളത് നമ്മൾ കലക്കി വെച്ചിരിക്കുന്ന ആ ഒരു കോൺഫ്ലവർ ഉണ്ടല്ലോ, ചിലപ്പോൾ നമ്മൾ നേരത്തെ കലക്കി വെച്ചത് കൊണ്ട് തന്നെ കോൺഫ്ലവർ ആ പാത്രത്തിൻ്റെ അടിയിൽ ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കും. അപ്പോൾ ഒന്നുകൂടൊന്ന് കലക്കിയിട്ട് വേണം ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാനായിട്ട്. പിന്നെ കുറച്ചു നേരം ആ ഒരു കോൺഫ്ലവർ വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെ ആ ചാറൊന്ന് കുറുകി വരികയുള്ളൂ. അത് തന്നെയല്ല, ആ ഒരു കോൺഫ്ലവറിൻ്റെ ആ ഒരു പച്ചക്കുത്തലും ഒന്ന് മാറുള്ളൂ കേട്ടോ. ഇപ്പം നമ്മുടെ ചാറൊക്കെ തിളച്ച് അതിൻ്റെ ചാറൊക്കെ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന കോളിഫ്ലവറും കൂടെ ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ മുക്കാൽ പരിപാടികളും തീർന്നു. ഇനി നമുക്ക് വേണ്ടത് 2-3 കാര്യങ്ങളുണ്ട്. ഒരു 1/2 കപ്പ് കുറച്ച് വലുതായിട്ട് മുറിച്ച സവാളയുള്ളിയും 1/2 കപ്പ് കുറച്ച് വലുതായിട്ട് തന്നെ മുറിച്ച ക്യാപ്സിക്കവും. നിങ്ങൾ കണ്ടല്ലോ, ഈ ഒരു വലിപ്പത്തിൽ വേണം ക്യാപ്സിക്കവും വലിയുള്ളിയും മുറിക്കാനായിട്ട്. ഏറ്റവും അവസാനം വേണം ഇത് രണ്ടും ചേർത്ത് മിക്സ് ചെയ്യാനായിട്ട്. ഇതിപ്പം ഞാനൊരു സെമി ഗ്രേവി ആയിട്ടാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇത്രയും ഗ്രേവി വേണ്ട, കുറച്ചുകൂടെ ഡ്രൈ ആയിട്ട് മതിയെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ചുകൂടെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഒരു 1.5 കപ്പ് വെള്ളം വല്ലതും ഒഴിച്ചു കൊടുത്താൽ മതിയേ. ഒരു കാര്യം ഞാൻ പറയാൻ മറന്നുപോയായിരുന്നു. ആദ്യം ഇഞ്ചിയും വെളുത്തുള്ളിയും സ്പ്രിംഗ് അണിയനും ഇട്ട കൂട്ടത്തിൽ 1 ടീസ്പൂൺ കുഞ്ഞായിട്ട് അരിഞ്ഞ സെലറിയും കൂടെ ഇട്ടിരുന്നു. അത് നിർബന്ധമല്ല, പക്ഷേ കുറച്ചുകൂടെ ഒരു ഫ്ലേവർ കിട്ടും കേട്ടോ. ഇനി കുറച്ച് സ്പ്രിംഗ് അണിയനും കൊണ്ട് നമ്മൾ ഡെക്കറേറ്റ് ചെയ്യുകയും കൂടെ ചെയ്താൽ നമ്മുടെ ഈ ഡിഷ് പൂർത്തിയായി. അപ്പോൾ എൻ്റെ ഈ ഒരു ചാനലും വീഡിയോയും ഒക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ അവരോടാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഒരുപാട് നല്ല നല്ല വ്യത്യസ്തമായിട്ടുള്ള റെസിപ്പികൾ എൻ്റെ ചാനലിൽ ഉണ്ട്. അത് നിങ്ങൾ സമയം കിട്ടുമ്പോൾ ഒന്ന് പോയി നോക്കണേ. വേറെ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you.